അങ്ങനെ കുറേ നാൾ കൂടിയിട്ട് നമ്മളൊരു ചക്കപ്പുഴുക്ക് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് ഇത് ചക്കയൊക്കെ വെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആലങ്കാരികമായിട്ട് ചക്കപ്പുഴുക്കെന്നൊക്കെ പറയുമെങ്കിലും നമുക്കിത് ചക്ക കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അത് ചക്ക ഓരോന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇത്രയും അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ ചക്ക എന്ന് പറയുമ്പം കുറച്ച് ആകാശം മുട്ടയാണ് ഇവർ ഉണ്ടാവാറ്. കുറേ കഴിയുമ്പം ഇതൊന്നും പറിച്ചെടുക്കാൻ കഴിയാതെ അങ്ങ് നിലത്ത് വീണ് ചീഞ്ഞു പോകും. അപ്പോൾ പറഞ്ഞു വന്നത് വീട്ടിൽ നിന്ന് ഇതേ നമ്മൾ ചക്ക നല്ല അതിമനോഹരമായിട്ട് കയറ്റുമതി ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയാണ് ഇതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻ. ഞാനിവിടെ ജസ്റ്റ് ഒരു മേൽനോട്ടക്കാരിയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല വൃത്തിയാക്കിയിട്ട് നമ്മുടെ ആ മുള്ളൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു കവറിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് കുക്കിംഗ് നോക്കാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് വിടുന്ന ചക്ക ഒരു കേടും കൂടാതെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് 2 ദിവസം ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ടാണ് എടുത്തത്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ പുളിയൊന്നും വന്നിട്ടില്ല, നല്ല പച്ച ചക്ക തന്നെയാണ്. പിന്നെ ഇത് റെഡിയാക്കി എടുക്കൽ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നമ്മൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്കങ്ങ് റെഡിയാക്കി എടുക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ചക്കയുടെ അല്ലികൾ മാത്രമല്ല അതിൻ്റെ ഒരു മുകൾ ഭാഗം കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കൊത്തി കൊത്തി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അല്ലികളും, പിന്നെ ചക്കയുടെ അധികം മൂത്ത ചക്കയല്ല, അപ്പം നല്ല ഇളം കുരുവാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ചക്ക കൂട്ടാനിലൊക്കെ ഇടുമ്പോൾ. അപ്പം അതും ഞാൻ എടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞിതായിട്ട് വേണ്ടോ നമ്മൾ ഇത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചക്കക്കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കള്ളപ്പണിയൊന്നും നടക്കില്ല, നല്ല പണിയെടുക്കുക തന്നെ വേണമെന്ന്. സോ നമ്മളതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പപ്പണി കുക്കറാണല്ലോ, അതുകൊണ്ട് കുക്കറിലാണ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചക്ക കഷ്ണങ്ങളെല്ലാം കൂടെ നമ്മൾ കുക്കറിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അധികം വേവൊന്നും വേണ്ട, ഒന്നോ രണ്ടോ വിസിൽ മതിയാകും നമുക്ക് കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത്. പിന്നെ ഇത് അധികം മൂക്കാത്ത ചക്കയാണ്, അതുകൊണ്ട് തന്നെ അധികമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, ഒരു മഞ്ഞ കളറിന്, അല്ലെങ്കിൽ മഞ്ഞ കളർ ഇല്ലെങ്കിൽ വേണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതും കൂടി ചേർത്ത് ഒരു 1/4 കപ്പ് വെള്ളം മാത്രം മതി, അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം ആയിപ്പോകും. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം മാത്രം ചേർത്തിട്ട് ഇതേ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിവിടെ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ തേങ്ങ അരപ്പൊന്നും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് കടുക് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ അരപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തേങ്ങയും കുറച്ച് തേങ്ങയിലേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്തരച്ച് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുത്തി അടിച്ചിട്ട് ഉടഞ്ഞെടുത്ത ചക്കയാണിത്. നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് തളിച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കടുക് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു 2-3 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഈ ചക്കയിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇതിങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ നമുക്ക് കുറച്ച് മത്തിക്കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് മത്തിക്കറിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് മീൻ കറിയുണ്ട്, അത് പക്ഷേ നമ്മുടെ മാന്തൾ കറിയാണ്. അപ്പം അതായാലും ഇതിലേക്ക് അടിപൊളിയായിരുന്നു, നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ല മീൻ കറിയും കൂട്ടിയിട്ട് നല്ല ചക്കപ്പുഴുക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചൂടോട് കൂടി തന്നെ ഒരു കട്ടൻ ചായയുടെ കൂടെ ആ മീൻകറിയും ചക്കക്കൂട്ടാനും കൂടെ കൂട്ടി കഴിക്കാൻ എന്തൊരു സ്വാദാണെന്നോ. അപ്പം ഇനി ചക്കക്കാലം അധിക സമയമൊന്നുമില്ല. ഈ ഒരു ചക്കക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്.